10-35 വർഷം മുമ്പത്തെ കഥയാണ്. അപ്പോൾ ജോജി സാറേ, ഞാനിങ്ങനെ കിടക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് ഈ വീടിൻ്റെയും അപ്പുറത്തെ വീടിൻ്റെയും സംരക്ഷണ ചുമതല എന്നിലാണ്. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരും അവിടെ ഇല്ല. ആ വീടും പറമ്പും എല്ലാം നോക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പാറാവ് കിടക്കുകയാണ്. ശാൻ തേരി കഭി കം ന ഹോ യേ വതൻ മേരേ വതൻ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോക റാണിയാണവൾ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോക റാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്ക് നീലരാവിൽ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്ക് നീലരാവിൽ. താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ലീസ, നീ ആ തോക്കും കുറച്ച് തിരകളും ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ. ഇല്ലേ, നീ ആ തോക്കും കുറച്ച് തിരകളും ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ.
ആശാനെ, ഇത് പറഞ്ഞ സാധനം.
Thank you, thank you.
തിരകൾ.
Thank you my dear, thank you. ഇന്ന് രാത്രി മുഴുവൻ ഞാൻ ഇങ്ങനെ ഇവിടെ കിടക്കുന്നത് കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ വീടിൻ്റെയും അടുത്ത വീടിൻ്റെയും കൂടെ പ്രൊട്ടക്ഷനാണ് ഇപ്പം എന്നിൽ നിയോഗിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയേക്കുന്നത്. ശാൻ തേരി കഭി കം ന ഹോ യേ വതൻ മേരേ വതൻ, ശാൻ തേരി കഭി കം ന ഹോ യേ വതൻ മേരേ വതൻ. എന്നിട്ട് ഈ മരക്കമ്പേൽ ഒരു കുപ്പി അങ്ങ് വെക്കുക. ഇവിടെ കിടന്നൊരു ഒറ്റ വെടിയാണ്, കൂളിംഗ് ഗ്ലാസും വെച്ച് ഒറ്റ വെടിയാണ്.
ഇദ്ദേഹം ജെയ്സൺ ജോസഫ് തയ്യിൽ. ഇദ്ദേഹം LMG SLR 303 ഇതൊക്കെ എടുത്ത് സെൻറ്റ് തോമസ് കോളേജിൽ സൂപ്പറായിട്ട് ഫയർ ചെയ്യുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് OP ഈനാസച്ചൻ ഒറ്റത്തെങ്ങിലായിരുന്നു പാലാ സെൻറ്റ് തോമസ് കോളേജിൻ്റെ പ്രിൻസിപ്പള്. അന്ന് ഇദ്ദേഹം SLR, LMG, LMG എന്ന് പറഞ്ഞാൽ light machine gun 303, SLR എന്ന് പറഞ്ഞാൽ സെൽഫ് ലോഡിങ് റൈഫിൾ, ഇതൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഞാൻ ഇദ്ദേഹവും നേഴ്സറി തൊട്ട് ഒന്നിച്ച് പഠിച്ചു. ഞാനും ഇദ്ദേഹവും പാലാ സെൻറ്റ് തോമസ് കോളേജിൽ 1989 ജൂണിൽ ഒന്നിച്ച് ചേർന്നു. ഇദ്ദേഹവും ഞാനും അന്ന് NCC-കാരനായിരുന്നു. ഇദ്ദേഹവും NCC C സർട്ടിഫിക്കറ്റുകാരനാണ്. ഇദ്ദേഹമാണ് നിറച്ചെൻ്റെ കയ്യിലോട്ടിങ്ങ് തരുന്നത്. ഇന്ന് രാത്രി മുഴുവൻ ഞാൻ ഇങ്ങനെ ഇവിടെ കിടക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ വീടിൻ്റെ അടുത്ത വീടിൻ്റെയും കൂടെ പ്രൊട്ടക്ഷനാണ് ഇപ്പം എന്നിൽ നിയോഗിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയേക്കുന്നത്. ശാൻ തേരി കഭി കം ന ഹോ യേ വതൻ മേരേ വതൻ, ശാൻ തേരി കഭി കം ന ഹോ യേ വതൻ. പൊട്ടിച്ച് ദൂരെ കളയാൻ പോവാണ്. ഇത് ആടുന്ന ആടുന്ന ഇതിൽ കിടന്നാണ് പൊട്ടിക്കുന്നതെന്ന് ഓർത്തു. ശാൻ തേരി കഭി കം ന ഹോ. ഇതുകൊണ്ട് എന്നെ മുറി ചാരിയരെ. ഞാൻ ജോജി സാർ ഓർക്കും, ഞാൻ ജെയ്സണോട് കൂടെ ചാരിയേക്കാൻ പറയാൻ കാരണം എന്നാന്ന്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം C സർട്ടിഫിക്കറ്റുകാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ഞാൻ അന്ന് അണ്ടർ ഓഫീസറായ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തോട് ഇങ്ങനെ കൽപ്പിക്കുന്നത്. മിലിറ്ററിയിലും പോലീസിലും NCCയിലും ഒക്കെ പവറാണ് വലുത്, അല്ലാതെ കൂട്ടത്തിൽ പഠിച്ചതെന്നോ അങ്ങനത്തെ ഒരു കേസും അതിനകത്തില്ല. അതാണ് അതിനകത്തെ കാര്യം. കൊണ്ടുപോയി ചാരിയേക്കാൻ പറഞ്ഞത് കേസ്. മാമലകൾക്കപ്പുറത്ത് മലതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്. ഇത് നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പട്ടാളക്കഥയെ ആസ്പദമാക്കി ഉള്ളൊരു ഗാനമാണിത്. കാടും തൊടികളും കനക നിലാവത്ത് കസവിട്ട് കളിക്കുന്ന നാടുണ്ട്. ഇന്നെയും കാത്തു കാത്തു കണ്ണു നീർ തൂകുന്നോളെ, നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.